ഇന്ന് സംസ്ഥാനത്ത് ആഹ്വാനം ചെയ്ത വിദ്യാഭ്യാസ ബന്ദിന്റെ ഭാഗമായി അഞ്ചൽ മേഖലയിൽ കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ പഠിപ്പ് മുടക്ക് നടന്നു.
Bhima building contractors, Anchal, Agasthikode.
Anchal കോളേജിനുള്ളിലേക്ക് പ്രവേശിച്ച പ്രവർത്തകർ പ്രിൻസിപ്പാളുമായി ഏറെ നേരം സംസാരിച്ചെങ്കിലും കോടതി ഉത്തരവുള്ളതിനാൽ കോളേജ് വിടാൻ സാധ്യമല്ല എന്നുള്ള വിവരം അറിയിപ്പിച്ചു. തുടർന്ന് പ്രതിഷേധം നടത്തിയതിനു ശേഷം കോളേജിന് പുറത്തേക്ക് വന്ന കെ എസ് യു പ്രവർത്തകർ കോളേജ് ജംഗ്ഷനിലെ റോഡിൽ കുത്തിയിരുന്നു. റോഡിൽ കുത്തിയിരുന്ന പ്രവർത്തകരെ ഉടൻ തന്നെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ജാമ്യത്തിൽ വിട്ടു.
സംസ്ഥാനമൊട്ടാകെ യു ഡി എസ് എഫിന്റെ നേതൃത്വത്തിൽ ആ, വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുന്ന സാഹചര്യമുണ്ടായി. കാരണം എന്തെന്നാൽ, പി എം ശ്രീ എന്ന് പറ- പറയുന്ന പദ്ധതിയിലൂടെ കേരളത്തിന്റെ എല്ലാ വിദ്യാഭ്യാസ മേഖലയും ആർ എസ് എസിന് ഒറ്റുകൊടുക്കുന്ന സി പി എം നയത്തിനെതിരെയാണ് നമ്മൾ ഇവിടെ പ്രതിഷേധിക്കുന്നത്. ആർ എസ് എസിന് ഒറ്റുകൊടുക്കുന്ന ആർ എസ് എസിന്റെ തന്തയാരാന്നും ആർ എസ് എസിന്റെ ആശയം എന്തുവാണെന്നും പഠിക്കേണ്ട സാഹചര്യം ഒരിക്കലും ഈ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വരത്തില്ല. അത് വരുത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല. അതൊരിക്കലും സ- അനുവദിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, കേ- കേരള വിദ്യാർത്ഥി യൂണിയൻ ഒരിക്കലും അതിന് അനുവദിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.